ഹായ് ഫ്രണ്ട്സ്, saudi arabia യിൽ ഉള്ളവർക്ക് മക്കത്തിൽ നിന്നും മദീനയിലേക്ക് train വഴി യാത്ര ചെയ്യാൻ, അതായത് haramain speed railway വഴി യാത്ര ചെയ്യാൻ എങ്ങനെ ടിക്കറ്റ് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി എങ്ങനെ ടിക്കറ്റ് പർച്ചേസ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണുക. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മുടെ മൊബൈൽ ഫോണിൽ haramain ഹൈ speed railway എന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. അതിനായി നമുക്ക് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. ശേഷം HHR train എന്ന് സെർച്ച് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും HHR train എന്നൊരു ആപ്ലിക്കേഷൻ ഓൾറെഡി ഈ ഒരു മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. Haramain ഹൈ speed railway നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഫസ്റ്റ് പേജാണ് കാണാൻ സാധിക്കുക. ഇതിൽ ഓൾറെഡി സെലക്ട് ചെയ്ത് കിടക്കുന്നത് റൗണ്ട് ട്രിപ്പാണ്. അതായത് നമുക്ക് റിട്ടേൺ പോകാനും തിരിച്ചു വരാനും ഉണ്ടെങ്കിലാണ് ഈ റൗണ്ട് ട്രിപ്പിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. പോകാൻ മാത്രമുള്ളൂ എങ്കിൽ നമുക്ക് വൺ വേ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മുടെ സ്ഥലം എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ജിദ്ദയിലുള്ളവർക്ക് അൽ sulaimaniyya ജിദ്ദ എന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. ശേഷം മദീനയിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ മദീന ഇവിടെ സെലക്ട് ചെയ്യാം. മക്കത്തേക്കാണെങ്കിൽ Makkah സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ മദീനയാണ് സെലക്ട് ചെയ്യുന്നത്. ശേഷം ഡിപ്പാർച്ചർ ഡേറ്റ് ആണ്. ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ താൽക്കാലികത്തിന് 12-ാം തീയതിയാണ് സെലക്ട് ചെയ്യുന്നത്. അക്സെപ്റ്റ് കൊടുക്കുക, കൺഫേം കൊടുക്കുക. അതിന് താഴെ എത്ര പാസഞ്ചർ ഉണ്ട് എന്നാണ് ചോദിക്കുന്നത്. മുതിർന്നവർ, അതായത് 12 വയസ്സിന് മുകളിലുള്ളവർ മുകളിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. 12 വയസ്സിന് താഴെയുള്ളവർക്ക് അതിന് താഴെ ചിൽഡ്രൻ എന്ന സെക്ഷനിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 1, 2 എങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. 2 വയസ്സിന് താഴെയുള്ളവർക്കാണെങ്കിൽ അതിനും താഴെയായിട്ട് കാണാം, അതും ആഡ് ചെയ്ത് കൊടുക്കാം. വീൽ ചെയർ പോകുന്നവർക്കാണെങ്കിൽ അതിനും ഇവിടെ ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ശേഷം ഓക്കെ കൊടുക്കുക, സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനൊരു പേജ് കാണാം. ഇതിൽ കാണിക്കുന്നത് ലഗേജ് 25 കിലോഗ്രാം ആണ് അനുവദനീയമായത്. അതിൻ്റെ അളവുകളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ 1 ഹാൻഡ് ബാഗും നമുക്ക് അലൗഡാണ്. അത് ഓക്കെ ചെയ്യുക. ശേഷം ട്രെയിനിൻ്റെ സമയങ്ങളും കാര്യങ്ങളുമെല്ലാമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ എത്ര സ്റ്റോപ്പുണ്ട്, സ്റ്റോപ്പുകളുടെ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സമയം സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ 10:09 ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് 12:44 മദീനയിലെത്തുന്ന ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ 2 ക്ലാസ്സുകളുണ്ട്. ഒന്ന് എക്കണോമിക് ക്ലാസ്, ഒന്ന് ബിസിനസ് ക്ലാസ്. നമുക്ക് എക്കണോമിക് ക്ലാസ് സെലക്ട് ചെയ്യാം. ശേഷം സെലക്ട് കൊടുക്കാം.
അതിനുശേഷം സീറ്റ് സെലക്ഷനാണ്. നമുക്കിഷ്ടമുള്ള സീറ്റ് നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ വിൻഡോ സീറ്റ് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ വിൻഡോ സീറ്റ് അല്ലാത്ത സീറ്റ് സെലക്ട് ചെയ്യാം. അപ്പോൾ 4 പേർ ഒരുമിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യം ഈ ഒരു സെൻട്രലിലുള്ള ഈ 4 സീറ്റുകളാണ്. അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 130, 131, 135, 134. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് 132, 33, 36, 37. ഇതാകുമ്പോൾ നമുക്ക് കൂടുതൽ അനുയോജ്യമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ single seat, window seat select ചെയ്യാം. അപ്പോൾ ഈ റെഡ് കാണിക്കുന്നതെല്ലാം സീറ്റ് ഓൾറെഡി ബുക്കഡ് ആണ്. അപ്പോൾ ബുക്കഡ് അല്ലാത്ത സീറ്റാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ 218 എന്ന സീറ്റ് സെലക്ട് ചെയ്യുന്നു. നെക്സ്റ്റ് കൊടുക്കുന്നു. അടുത്തത് കോൺടാക്റ്റ് ഇൻഫോയാണ്. അതുപോലെ തന്നെ പാസഞ്ചർ ഡീറ്റെയിൽസ് ആണ്. ഫസ്റ്റ് നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ പേര് എൻ്റർ ചെയ്യുക. ശേഷം ഫാമിലി നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ വീട്ടുപേര്, അതായത് ഇക്കാമയിലൊക്കെ സെക്കൻഡ് നെയിമായിട്ട് കാണിക്കുന്നത്, പാസ്പോർട്ടിലും കാണിക്കുന്നത്, അത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. ജെൻഡർ മെയിൽ ഫീമെയിൽ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ഡോക്യുമെൻറ്റേഷൻ ടൈപ്പാണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് നാഷണൽ ID, passport, ഇക്കാമ എന്നുണ്ട്. പാസ്പോർട്ടോ ഇക്കാമോ നമുക്ക് സെലക്ട് ചെയ്യാം. പാസ്പോർട്ട് ഉള്ളവർക്ക് പാസ്പോർട്ട് സെലക്ട് ചെയ്യാം. അതായത് വിസിറ്റ് വിസക്ക് വരുന്നവർ, ഉംറ വിസക്ക് വരുന്നവർക്കെല്ലാം പാസ്പോർട്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവരെ റെസിഡൻ്റ് ആയിട്ട് ഇക്കാമയുള്ളവർക്ക് ഇക്കാമ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇക്കാമ നമ്പർ അല്ലെങ്കിൽ പാസ്പോർട്ട് നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എക്സ്പയറി ഡേറ്റ് ഇവിടെ കൊടുക്കേണ്ടതില്ല, അത് മാൻഡേറ്ററി അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. ശേഷം നാഷണാലിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇന്ത്യൻ എന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം കോൺടാക്റ്റ് ഇൻഫോയാണ്. ഫോൺ നമ്പർ 2 പ്രാവശ്യം എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം സൗദി അറേബ്യയുടെ കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. saudi arabia +966 എന്ന് ഇമെയിൽ ID കൊടുക്കുക. ഇപ്പോൾ പേയ്മെൻറ്റ് പേജിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതായത് 143 റിയാൽ 75 ഹലാലയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. കാർഡ് വഴി മാത്രമേ ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുന്നുള്ളൂ. പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുകളിൽ നിന്നുള്ള പാസഞ്ചർ ഡീറ്റെയിൽസ് ഒന്നുകൂടി ഓപ്പൺ ചെയ്തതിനു ശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തതെല്ലാം ഡേറ്റ് കാര്യങ്ങളെല്ലാം കറക്റ്റാണോ, ടൈമെല്ലാം കറക്റ്റാണോ ഒന്നുകൂടി ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഇത് ക്ലോസ് ചെയ്യാം. ശേഷം പേ എന്ന് താഴെ കാണാം, അതിൽ എൻ്റർ ചെയ്യുക.
ഇവിടെ നിങ്ങളുടെ കാർഡ് ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിലിലേക്ക് ഈ ഒരു PDF അവർ അയച്ചു തരുന്നതാണ് ടിക്കറ്റ്. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും അവിടെ ലഭിക്കുന്നതാണ്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, train പുറപ്പെടുന്നതിന് 10 മിനിറ്റ് മുന്നേ തീർച്ചയായും railway സ്റ്റേഷനിൽ ബോർഡിങ് ചെയ്തിരിക്കണം. അതിൽ നിന്ന് ഒരു മിനിറ്റ് നേരം വൈകിയാൽ അവർ ബോർഡിങ്ങിന് ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് അകത്ത് കയറാൻ സാധിക്കത്തില്ല, ബോർഡിങ് ചെയ്യാൻ സാധിക്കുന്നതല്ല. train മുന്നിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം, പക്ഷേ നിങ്ങൾക്ക് കയറാൻ സാധിക്കത്തില്ല, ബോർഡിങ് ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 10 മിനിറ്റ് മുന്നേ തീർച്ചയായും നിങ്ങൾ ബോർഡിങ് ചെയ്തിരിക്കണം. വീഡിയോ കണ്ടതിന് നന്ദി. അടുത്തൊരു വീഡിയോയുമായി വരാം.